വിദ്യാഭ്യാസ മേഖലയ്ക്ക് നിസ്വാർത്ഥ സേവനങ്ങൾ നൽകുന്ന സ്കൂൾ മാനേജർമാരെ വെള്ളാനകളായാണ് സർക്കാർ കാണുന്നതെന്ന് എം പി വി കെ ശ്രീകണ്ഠൻ.
സർക്കാർ വേതനമെന്ന സുരക്ഷിത സംവിധാനത്തെ അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമം. കോടതിയെയും ഭരണഘടനയെയും വെല്ലുവിളിക്കുന്ന സമീപനമാണ് വിദ്യാഭ്യാസ ഓഫീസുകളിൽ നടക്കുന്നതെന്നും എം പി പറഞ്ഞു. മാനേജ്മെന്റിനെ സംരക്ഷിക്കുക, അധ്യാപകരുടെ നിയമനങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് Aided School Managers Association D D E ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി വി കെ ശ്രീകണ്ഠൻ. രാജഭരണകാലത്തും ബ്രിട്ടീഷ് ഭരണകാലത്തും വിദ്യാഭ്യാസ മേഖലയിൽ സേവനം നടത്തിയവരാണ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾ. സർക്കാർ സംവിധാനം മാത്രം ഉപയോഗിച്ച് സമൂഹത്തിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല. സമൂഹത്തിനാകെ സേവനം നൽകുന്ന സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപന സംരക്ഷണത്തിന് പകരം അവകാശങ്ങൾ ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമം. ഏറെ പ്രതീക്ഷയോടെ അധ്യാപന ജോലിയിൽ പ്രവേശിക്കുന്നവരുടെ മാത്രമല്ല, കുടുംബങ്ങളെ കൂടി കുരുതി കൊടുക്കുന്നതാണ് നിയമന നിഷേധം. സർക്കാർ മേഖലയിലെ നിയമന നിഷേധവും നിരോധനവും ഇതുപോലെ ഒരു കാലത്തുമുണ്ടായിട്ടില്ല. സഹപ്രവർത്തകരോട് കരുതലും കരുണയുമില്ലാത്ത അധ്യാപക ജീവനക്കാരുടെ സംഘടനകളെ തിരിച്ചറിയണമെന്നും എം പി പറഞ്ഞു.
നമ്മുടെ എയ്ഡഡ് മേഖല ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയാണ്. എയ്ഡഡ് എന്ന് പറയുമ്പോൾ എല്ലാം സർക്കാരാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ധാരണയുണ്ട്. നിങ്ങളുടെ, എനിക്ക് തോന്നുന്നു, പാലക്കാട് ജില്ലയിലായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പഴക്കമുള്ള സ്കൂളുകൾ. നൂറ് വർഷം കഴിഞ്ഞ സ്കൂളുകളിൽ, അനവധി സ്കൂളുകളിൽ ഞാൻ ഈ അഞ്ചു വർഷത്തിനടുത്ത് പോയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പതൊക്കെ വർഷം പാരമ്പര്യമുള്ള സ്കൂളുകൾ പാലക്കാട് ജില്ലയിൽ.
നിയമന അംഗീകാരം ലഭിക്കാതെ ജോലി ചെയ്തുവരുന്ന നിരവധി അധ്യാപകർ സമരത്തിന് പിന്തുണ നൽകാനെത്തിയിരുന്നു. പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Secretary T O Bhaskaran, general secretary മണി കൊല്ലം, K P Ramakrishnan, M N Balasubramanian, K Gopakumar, S Hamsath, M M Thomas, U Kailasmani, K Parameswaran എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.